ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമിത്ര ഭയങ്കര കരച്ചിലാണ്. ദൈവമേ, പൂജമോൾ ഇതുവരെ എത്തിയില്ലല്ലോ സീമേ, എനിക്കാകെ പേടി തോന്നുന്നു, അവൾക്ക് എന്തെങ്കിലും ആപത്ത് പറ്റിയിട്ടുണ്ടാവോ, ചേച്ചി ഇങ്ങനെ കരയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് സുമിത്രയുടെ ഫോണിലേക്ക് അപ്പു വിളിക്കുന്നത്. അപ്പു ആണല്ലോ വിളിക്കുന്നത്. മോനെ അപ്പു, നിങ്ങളിത് എവിടെയാണ് അപ്പു? ദേ അപ്പച്ചി പേടിക്കണ്ട അപ്പച്ചി, പൂജ എൻ്റെ ഒപ്പം തന്നെയുണ്ട്. നിൻ്റെ ഒപ്പം ഉണ്ടോ? ഞാൻ എത്രമാത്രം പേടിച്ചിരിക്കുകയാണെന്നറിയാവോ? ഏതായാലും ഞാൻ പൂജയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കാം എന്നും പറഞ്ഞ് അപ്പു നേരെ പൂജയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. സുമിത്ര പൂജയോട് സംസാരിക്കുകയാണ്. അമ്മേ, അമ്മ എന്തിനിങ്ങനെ പേടിക്കുന്നത്? എനിക്ക് ജോലി തിരക്കുള്ളത് കൊണ്ടല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ വൈകിയത്. എന്നാ മോളെ അതൊന്ന് വിളിച്ച് പറയാനായിട്ട് പാടില്ലേ? ഇവിടെ ഞാൻ തീയെ തിന്നിരിക്കുകയായിരുന്നു. അത് പിന്നെ അമ്മേ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയായിരുന്നു അമ്മേ, പിന്നെ ചാർജ് കുത്തിയിടാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ടാണ്. എത്രയും പെട്ടെന്ന് മോളിങ്ങോട്ട് വാ മോളെ. ശരി അമ്മേ, ഞാൻ പെട്ടെന്ന് തന്നെ എത്തിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ സീമ സുമിത്രയോട്, ഇപ്പം സമാധാനമായാലേ ചേച്ചിക്ക്? ദേ ഇനി ഇങ്ങനത്തെ ടെൻഷനൊന്നും അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതല്ല സീമേ, ഇതൊക്കെ വെച്ച് ആലോചിച്ച് നോക്കുമ്പോഴേ എന്തിനാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്? ആ കോമയിൽ തന്നെ കിടന്നാൽ പോരായിരുന്നില്ലേ? ചേച്ചി ചേച്ചി അങ്ങനെയൊന്നും പറയരുത് ചേച്ചി. ചേച്ചിയുടെ ഈ അവസ്ഥ ആർക്കും ഉണ്ടാകാൻ പാടില്ലെന്നാണ് എൻ്റെ പ്രാർത്ഥന. അതല്ല സീമേ, ഞാനേ കോമയിൽ കിടന്നപ്പോൾ ഒന്നും അറിഞ്ഞില്ല. കണ്ടില്ലേ, ദീപു അല്ലേ എൻ്റെ ഹോസ്പിറ്റലിലെ ചെലവ് മുഴുവനും നടത്തിയത്? ഏ ദീപു സാറോ? അങ്ങനെ ദീപു സാർ പറഞ്ഞോ? ഏയ്, അവൻ പറഞ്ഞതല്ല, അവൻ്റെ വർത്തമാനത്തിൽ നിന്നും ഞാൻ അങ്ങനെ ഊഹിച്ചെടുത്താണെന്ന് പറയാണ്. ഏയ്, എന്നാൽ ചേച്ചിയുടെ ഊഹം തെറ്റാണ്. ദീപു സാറല്ല ചേച്ചിയുടെ ഹോസ്പിറ്റലിലെ ചെലവ് നടത്തിയത്. ഏ ദീപു അല്ലേ? പിന്നെ ആരാ? പിന്നെ ആരാണ് എൻ്റെ ഹോസ്പിറ്റലിലെ ചെലവ് നടത്തിയതെന്നും സുമിത്ര ചോദിക്കുകയാണ്. അത് ആരാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ മറ്റൊരാളാണ് ഹോസ്പിറ്റലിലെ ചെലവ് മുഴുവനും നടത്തിയത്. ഈ ദീപു സാറേ, ദീപു സാറും ഡോക്ടറും കൂടി സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ് ചേച്ചി. അപ്പം മനസ്സിലായി ദീപു സാറല്ല ഇതൊന്നും നടത്തിയെന്ന്. പിന്നെ ആരാണെന്ന് വല്ല എത്തും പിടിയും കിട്ടുന്നുണ്ടോ? ഏ ഇല്ലേച്ചി, അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ദീപുവിന് ഈ കാര്യം അറിയോ ആരാ നടത്തിയെന്ന്? ഏയ്, ദീപു സാറിനും അറിയില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമ്മുടെ സുമിത്രയ്ക്ക് വീണ്ടും സംശയം കൂടുകയാണ്. ദൈവമേ, അപ്പം ആരായിരിക്കും എൻ്റെ ഹോസ്പിറ്റലിൽ ചെലവ് നടത്തിയത് എന്ന് ചിന്തിച്ച്. അങ്ങനെ ഇതേ സമയം തന്നെ നമ്മുടെ അപ്പുവും പൂജയും കൂടി ഭയങ്കരേറെ തർക്കമാണ്. അപ്പോൾ പൂജയാണെങ്കിൽ, അല്ല അപ്പോട്ടൻ എന്തിനാണ് ഇങ്ങനെ കിടന്ന് ബഹളി പിടിക്കുന്നത്? ദേ അപ്പോട്ടൻ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല ഇപ്പൊ പങ്കജ് പങ്കജ് പങ്കജിന്റെ സ്വഭാവം ആകെ മാറിയിട്ടുണ്ട്. അപ്പോട്ടൻ കണ്ടതുപോലെ എല്ലാ കാര്യങ്ങളും. ഓ, അപ്പൊ നിനക്കിപ്പൊ അവനെ വിശ്വാസമാണല്ലേ? എനിക്കിപ്പോ വിശ്വാസത്തിന് യാതൊരു കുഴപ്പമൊന്നുമില്ല. ദേ പിന്നെ എൻ്റെ കാര്യം നോക്കാനായിട്ട് എനിക്കറിയാം. ആ ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ ഇവിടെ കാണായിരുന്നു. എന്ത് കാണായിരുന്നു എന്ന്? ഒന്നും കാണാനില്ല. അപ്പോട്ടൻ വന്നില്ലെങ്കിലും ഞാൻ ഏതെങ്കിലും ഒരു ഓട്ടോറിക്ഷ കയറി പോവുക തന്നെ ചെയ്യും. ഓ, ഇപ്പം അങ്ങനെയായ കാര്യങ്ങളല്ല. ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് വന്നത് ഏറ്റവും വലിയ തെറ്റായി പോയി. നീ കൂടുതൽ അഹങ്കാരം കാണിക്കാണ്. അവൻ്റെ മുന്നിൽ നീ പെട്ടുപോയിരുന്നെങ്കിലേ ശരിയായി കണ്ടാനായിരുന്നു. ഇത് കേട്ട പൂജയാണെങ്കിൽ എനിക്ക് ധൈര്യത്തിന് യാതൊരു കുറവുമില്ല, എനിക്ക് ഒറ്റക്ക് പോകാനായിട്ടറിയാം, ദേ ഈ ഫോൺ പിടിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് അപ്പുവിൻ്റെ കയ്യിലേക്ക് അങ്ങോട്ട് ഫോൺ വെച്ചു കൊടുക്കുകയാണ്. ആ പോ, നീ പോണെങ്കിൽ പോ, നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കെന്താ, ഹോ ഒന്നുമില്ലല്ലേ എനിക്ക് സംഭവിച്ചാൽ, എനിക്കറിയാം പോകാനായിട്ട്, ഇനി അപ്പോട്ടൻ എൻ്റെ കാര്യത്തിൽ ഇടപെടാനായിട്ട് വരണ്ട എന്നും പറഞ്ഞുകൊണ്ട് പൂജ പിണങ്ങി അങ്ങോട്ട് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അപ്പു ആണെങ്കിൽ പൂജ അവിടെ നിന്നേ പൂജ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പോൾ പൂജയ്ക്ക് വളരെയേറെ സന്തോഷമായി. ദേ ഇങ്ങനെ വാശിയൊന്നും കാണിച്ചു പോകണ്ട, ഏതായാലും കൂടുതൽ ബിൽഡപ്പ് കാണിക്കാതെ നീ വണ്ടിയിലേക്ക് കയറാൻ നോക്ക് പൂജ എന്ന് പറയുകയാണ്. അപ്പം നമ്മുടെ പൂജ ഒരു ചിരിയൊക്കെ പാസ്സാക്കിയതിന് ശേഷം അപ്പുവിൻ്റെ ബൈക്കിലേക്ക് കയറി അവ രണ്ടോരും പോവുകയാണ്. അപ്പോൾ നമ്മുടെ പൂജയ്ക്കാണെങ്കിൽ ചിരി സഹിക്കാനും പറ്റുന്നില്ല, കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞാണല്ലോ. പിന്നീട് കാണിക്കും നമ്മുടെ രഞ്ജിത. അപ്പം രഞ്ജിത ഈ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഭർത്താവ് രണ്ട് കപ്പ് ചായയായിട്ട് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ പുറകെ നിന്നുകൊണ്ട് ഭർത്താവ് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഹാ എന്നെ കെട്ടിയത് ഇവളുടെ ഭാഗ്യം, ഒരു വശത്ത് സെർവൻറ്റും ആകാം, ഒരു വശത്ത് ഇവളുടെ ഭർത്താവും ആകാം, ഇവള് സുഖിച്ച് കഴിയുകയല്ലേ, അതാണ് ഇവളുടെ ഏറ്റവും വലിയ ഭാഗ്യം. അപ്പോൾ പെട്ടെന്ന് രഞ്ജി നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് ഇതെന്താ താലപ്പൊലി എടുത്ത് നിൽക്കുകയാണോ നിങ്ങൾ? അല്ല ഞാനേ ആ ഫോൺ കോള് വന്നില്ലേ, ഒരു അജ്ഞാതൻ്റെ കോള്, അതാരുടെ ആയിരിക്കും എന്ന് ആലോചിച്ചു നിൽക്കുകയായിരുന്നു. ആ നിങ്ങളെ ചായ ഇങ്ങോട്ട് തന്നെ. അതല്ല രഞ്ജിതേ, ആ ഞാൻ പറഞ്ഞു വരുന്നതേ, അവൻ നമ്മളോട് പത്ത് ലക്ഷം രൂപ ചോദിച്ചിരിക്കുന്നു. ഹാ പത്ത് ലക്ഷം രൂപ ചോദിച്ചിട്ടല്ലേ നമ്മളെ ഭീഷണിപ്പെടുത്തിയത്. വല്ല രണ്ടായിരോ മൂവായിരോ ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് സെറ്റിൽ ചെയ്യാമായിരുന്നു. അത് പത്ത് ലക്ഷം രൂപ ചോദിച്ചിട്ട് നമ്മളെ അങ്ങോട്ട് മടക്കിയിരിക്കുകയല്ലേ. നിങ്ങൾ അതും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോ? അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ട് എനിക്ക് യാതൊരു ബടി പേടിയില്ല. ഈ രഞ്ജിതയെ പേടിപ്പിക്കാമെന്ന് ആരും വിചാരിക്കുകയും വേണ്ട, മനസ്സിലായല്ലോ? ഇത് കേട്ടാ ഈ ഭർത്താവാണെങ്കിൽ തലയൊക്കെ കുലുക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ പങ്കജിൻ്റെ വരവ്. അപ്പോൾ പങ്കജിനെ മോന്തക്കിട്ടൊരു അടിയും കിട്ടിയിരിക്കുകയാണല്ലോ. അപ്പോൾ പങ്കജ് ഇവരെ കാണാതെ പോകാനായിട്ട് ശ്രമിക്കുമ്പോൾ ഈ രഞ്ജിതയുടെ ഭർത്താവ്, എടാ പങ്കജേ അവിടെ നിന്നേ, എന്ത് പറ്റിയടാ, നീ ഇതെവിടെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് അമ്മേ അത് പിന്നെ ഞാനേ ഞാൻ ഓഫീസിലായിരുന്നു, എനിക്ക് ഓഫീസിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു. പൂജ ജോലിയെല്ലാം കംപ്ലീറ്റ് ആക്കിയോടാ? ആ അവള് ജോലിയെല്ലാം കംപ്ലീറ്റ് ആക്കി. അവള് ജോലിയെല്ലാം കംപ്ലീറ്റ് ആക്കിയതിന് ശേഷമാണല്ലോ ഞാൻ അവളെ പറഞ്ഞു വിട്ടത്. അപ്പോൾ ഈ രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ അല്ലടാ നിന്റെ മോന്തൊക്കെ ഇതെന്ത് പറ്റി? അപ്പം നമ്മുടെ രഞ്ജി നോക്കിയാണ്, അതെല്ലോ എന്ത് പറ്റിയടാ നിനക്ക്? അത് പിന്നെ അമ്മേ ഞാൻ ഓഫീസിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയെ പെട്ടെന്നൊന്ന് വീണ് കാല് തട്ടി, അപ്പോൾ ഒരു ഇതിൽ അടിച്ചുകൊണ്ടതാണ്. ഓ എടാ സൂക്ഷിച്ചൊക്കെ നടക്കണ്ടേ, എന്നിട്ട് നീ ഹോസ്പിറ്റലിൽ നിന്നും പോയില്ലേ? ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല അമ്മേ, ഇത് പെട്ടെന്ന് തന്നെ മാറിക്കോളാം. ശരി എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിത അങ്ങോട്ട് പോവുകയാണ്. അപ്പം രഞ്ജിത പോയി കഴിഞ്ഞപ്പോഴേക്ക് രഞ്ജിതയുടെ ഭർത്താവ്, എടാ പങ്കജേ ഇനി സത്യം പറ, എന്താ സംഭവിച്ചത്? ഇതേ നീ ഉരുണ്ട വീണോന്നല്ല, നിനക്കിട്ട് ആരാണ്ടും പിടിച്ചടിച്ചാണ്. എടാ, ഇനി പൂജയുടെ പൂജയുടെ നേർക്ക് നീ എന്തെങ്കിലും അതിക്രമം കാണിച്ചോ? എന്നിട്ട് പൂജയാണോ നിനക്കിട്ട് അടിച്ചത്? എന്താ അച്ഛേ പറയുന്നത്? പൂജയോട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? പൂജയെ നമുക്ക് ആവശ്യമുള്ളതല്ലേ, അപ്പൊ പൂജയെ ഒന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല. പിന്നെ ആരാ? അവൻ, ആ അപ്പു. പിന്നെ അവനിട്ട് ഞാൻ കൊടുത്തോളാം. പൂജ അവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ അവനിട്ടൊന്നും കൊടുക്കാതിരുന്നത്. കാരണം അവളുടെ മുന്നിലിപ്പോ എൻ്റെ സ്വഭാവം മാറി ഞാൻ നല്ലവനായി എന്ന് കാണിച്ചു കൊടുക്കണ്ടേ? അതിനു വേണ്ടി തന്നെയാണ് അച്ഛാ ഞാൻ ഏതായാലും ഒന്നും ചെയ്യാതിരുന്നത്. അവനിട്ട് ഞാൻ വഴിയെ കൊടുത്തോളാം. ഇനി അതാണ് പങ്കജിൻ്റെ നീക്കം എന്നും പറഞ്ഞുകൊണ്ട് പങ്കജ് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കും നമ്മുടെ സുമിത്ര. അപ്പൊ സുമിത്ര ഈ കാര്യത്തെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരായിരിക്കും ഹോസ്പിറ്റൽ ബില്ലെല്ലാം സെറ്റിലാക്കിയത് എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദീപു വിളിക്കുന്നത്. അപ്പോൾ ദീപുവിൻ്റെ കോൾ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് എടുക്കുകയാണ്. ആ ചേച്ചി, അപ്പവും പൂജയും എത്തിയോ? ഇല്ല, അവരെത്തിയില്ല, അവരെന്നെ വിളിച്ചായിരുന്നു. ആ ചേച്ചി പേടിക്കണ്ട, അവരെ അവരെ അങ്ങോട്ട് വരുന്നുണ്ട്. ആ അല്ല, ഞാനേ ഒരു കാര്യം ചോദിക്കട്ടെ ദീപു. എന്താ ചേച്ചി, എന്താ കാര്യം? അത് പിന്നെ ഹോസ്പിറ്റലിൽ ഞാൻ ആറ് ആറ് വർഷം കിടന്നില്ലേ, ആ ചെലവുകളെല്ലാം നടത്തിയത് നീയല്ലേ? ഇത് കേട്ടതും ദീപുവിൻ്റെ അടിവേരിളകുകയാണ്. ദീപു ആകെ പേടിച്ച് നിന്നു പോവുകയാണ്. ചേച്ചി എന്താ ചേച്ചി എന്നൊക്കെ ഇങ്ങനെ. അപ്പോൾ നമ്മുടെ ദീപു മനസ്സിൽ, ദൈവമേ ചേച്ചി എല്ലാം അറിഞ്ഞോ? എന്താ ദീപു, ആ ഹോസ്പിറ്റലിൽ ബില്ല് അടച്ചത് വേറെ ആരെങ്കിലും ആണോ എന്ന് ചോദിക്കുകയാണ് വീണ്ടും സുമിത്ര. ഇത് കേട്ട ദീപു ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ. ചേച്ചി ആദ്യം കുറേയൊക്കെ അടച്ചത് ഞാനാണ് ചേച്ചി, പിന്നെ അടച്ചത് ഞാനല്ല ചേച്ചി, വേറെ ആരോ ആണ്. ഇത് കേട്ടതും സുമിത്ര, ആര് ആരാണ് അടച്ചത്? അപ്പോൾ ദീപുവാണെങ്കിൽ ദൈവമേ സീമയായിരിക്കും ചേച്ചിയോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക, ഇനിയിപ്പോൾ ചേച്ചിയുടെ അടുത്ത് മറന്നു നിൽക്കിയപ്പോൾ എന്ത് ചെയ്യണം എന്നിങ്ങനെ ഇങ്ങനെ ഫോൺ മാറ്റി പിടിച്ച് പറയണം. വീണ്ടും സുമിത്ര, ദീപു ദീപു എന്താ ദീപു ഒന്നും മിണ്ടാത്ത? അത് പിന്നെ ചേച്ചി എന്ന് പറഞ്ഞു തീരേണ്ട താമസം തന്നെ ദേ വരുന്നു നമ്മുടെ അപ്പുവും പൂജയും കൂടി. അപ്പം ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര പിന്നെ കാര്യങ്ങളെല്ലാം മറന്നു. അപ്പം സുമിത്ര, ഞാൻ ദേ അവരെത്തിയിട്ടുണ്ട് ദീപു. ആ ശരി ചേച്ചി, എന്നാൽ പിന്നെ വിളിക്കാം എന്നും പറഞ്ഞ് പെട്ടെന്ന് അങ്ങോട്ട് ഫോൺ കട്ടാക്കിയാണ്. സുമിത്ര ഇവരുടെ അടുത്തേക്ക് ഓടി ചെന്നിട്ട്, മക്കളെ എത്ര നേരമായി മക്കളെ, മോളെ നിനക്കൊന്ന് പറഞ്ഞൂടെ ഞാൻ വൈകുമെന്ന്? അമ്മേ എനിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടല്ലേ. അമ്മ എന്തിനാണ് അപ്പോട്ടിനെയൊക്കെ ഇങ്ങനെ വെറുതെ വിളിച്ച് ശല്യപ്പെടുത്തിയത്? അപ്പോട്ടിനോട് കാര്യങ്ങളെല്ലാം പറയണ്ടായിരുന്നല്ലോ, അപ്പോട്ടിന് അത് ബുദ്ധിമുട്ടായില്ലേ? കുറച്ച് ബുദ്ധിമുട്ടിയെന്ന് വിചാരിച്ച് യാതൊരു കുഴപ്പമില്ല, അപ്പോ അല്ലേ അല്ലേ മോനെ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് അപ്പോ ആണെങ്കിൽ, അപ്പച്ചി ഹാ ഞാൻ ബുദ്ധിമുട്ടുന്നത് മറ്റുള്ളവർക്ക് ഇഷ്ടമല്ല, അപ്പോൾ അതൊന്നും ആ ഫീലിംഗൊന്നും ചിലവർക്ക് പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല അപ്പച്ചി.
ആ പിന്നെ അപ്പു, നീ പോവാണോ? പോവല്ലേ അപ്പു, നീ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി. വേണ്ട അപ്പച്ചി, ഞാൻ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലേ. ചിലവർക്ക് എന്നെ കണ്ടു കഴിഞ്ഞാൽ വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും. വയറ് നിറഞ്ഞോ അപ്പച്ചി? ഞാൻ വയറ് നിറച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. എന്നാ പിന്നെ പൊയ്ക്കോട്ടെ അപ്പച്ചി, ഗുഡ് നൈറ്റ് അപ്പച്ചി എന്നും പറഞ്ഞ് അപ്പു അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ സുമിത്ര പൂജയോട് ചോദിക്കുകയാണ്, അല്ല മോളെ, അപ്പുവിനിതെന്ത് പറ്റി? അപ്പുവിന് ദേഷ്യമാണോ? എൻ്റെ പൊന്നമ്മേ, അപ്പൂട്ടൻ്റെ കാര്യം അറിയാലോ. ഓഫീസിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും അപ്പൂട്ടൻ്റെ ശത്രുവിനെയാണ് അപ്പൂട്ടൻ അവിടെ കണ്ടത്. ആര്? പങ്കജിൻ്റെയോ? അതേന്നേ, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ പങ്കജിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അപ്പൂട്ടനാകെ അരിശം വന്നു. അതിൻ്റെ ദേഷ്യമാണ്. ഇത് നമ്മ കാര്യമാക്കാൻ നിൽക്കണ്ട, എനിക്കേ ഭയങ്കരമായിട്ട് വിശക്കുന്നു അമ്മേ, എനിക്ക് ഭക്ഷണം വിളമ്പി തന്നെ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇവര് രണ്ടുപേരും കൂടി അകത്തേക്ക് കയറി പോവുകയാണ്. അങ്ങനെ സുമിത്ര ഈ കാര്യത്തെക്കുറിച്ച് ഒരുപാട് അങ്ങോട്ട് ചിന്തിക്കുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മുടെ സ്വരമോളെ കാണിക്കണം. അപ്പം സ്വരമോള് അനിരുദ്ധിനോട് വീഡിയോ കോൾ സംസാരിക്കണം. അച്ഛാ അച്ഛാ അച്ഛൻ ഇനി എന്നെ എപ്പോഴാണ് അച്ഛാ വന്ന് കൊണ്ടുപോകുന്നത്? അച്ഛൻ എന്നെ എന്താ വിളിക്കാതിരുന്നത്? ദേ സ്വരമോൾക്ക് എന്നും അച്ഛനെ കണ്ടിങ്ങനെ സംസാരിക്കണം കേട്ടോ. ഇങ്ങനെ ചുമ്മാ വീഡിയോ കോള് മാത്രം കണ്ടാ പോരാ, എനിക്ക് അച്ഛനെ കാണുകയും അവിടെ വന്ന് നിൽക്കുകയും ഒക്കെ ആഗ്രഹമുണ്ട്. പിന്നെ അച്ഛാ, അതേ ഒരു ടീച്ചറമ്മയുണ്ട്, നന്നായിട്ട് പാട്ട് പാടും, ഞങ്ങളുടെ മ്യൂസിക് ടീച്ചറാ. പിന്നെ അമ്മുമ്മക്കിളീന്നാ ഞാൻ വിളിക്കുന്നത്. എനിക്ക് ആ ടീച്ചറെ ഒത്തിരി ഇഷ്ടമാണ്. എനിക്ക് ചോറ് വാരിത്തരുകയും എന്നെ കളിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ഒക്കെ ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ അനിരുദ്ധിനോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു ഈ കൊച്ചിൻ്റെ അമ്മുമ്മ. അപ്പോൾ ഇതേതാണ് ഈ ടീച്ചർ? ഈ ടീച്ചറിനെ ഒരുപാട് അങ്ങോട്ട് പുകഴ്ത്തി പറയുന്നുണ്ടല്ലോ ഈ കൊച്ച്. ഏതായാലും ആ ടീച്ചറെന്ന് കാണുമല്ലോ, അത്ര അങ്ങോട്ട് പുകഴ്ത്തലൊന്നും പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ തള്ള അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സുമിത്ര. അപ്പോൾ സുമിത്ര ഇങ്ങനെ ആൽബങ്ങളെല്ലാം ഇങ്ങനെ തിരിച്ചിരിച്ച് നോക്കിയാണ്. അപ്പോഴാണ് പൂജ അങ്ങോട്ട് വരുന്നത്. മോളെ ഇങ്ങോട്ട് വന്നേ മോളെ, രോഹിത്തിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട്സ് അല്ലേ ഇത്? ഈ ഫ്രണ്ട്സിലെ ആരെങ്കിലും മോൾക്കറിയാവോ? ഒന്ന് ഓർമ്മയുണ്ടോന്ന് നോക്കിയേ. അപ്പോൾ നമ്മുടെ പൂജ ആ ആൽബത്തിലെ ഫോട്ടോസ് ഇങ്ങനെ നോക്കിയാണ്. ഫോട്ടോസ് എല്ലാം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് പൂജ പറയണ, അമ്മേ ദേ ഈ അങ്കിൾ എനിക്കറിയാം. ഈ അങ്കിൾ അറിയോ? ഈ അങ്കിള് ആരാ മോളെ? ഈ അങ്കിളുടെ പേരൊന്നും എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, പക്ഷേ ബിസിനസ് ഹോൾഡറാണ്, ബിസിനസ്സിലെ പാർട്ട്ണറായിട്ടുള്ളതാണ്, അച്ഛൻ്റെ ബിസിനസ്സിലെ. ആണോ മോളെ? എന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക് മോളെ, ഈ അങ്കിളുടെ വീട് എവിടെയെന്നെങ്കിലും മോൾക്ക് അറിയാവോ? അത് പിന്നെ അമ്മേ, ഇവിടെ ഈ സിറ്റിയിലെ വലിയൊരു ചർച്ചില്ലേ, സെൻറ്റ് തോമസ് ചർച്ച്, ആ ആ ചർച്ചിൻ്റെ അടുത്തായിട്ട് വരും ഈ അങ്കിളുടെ വീട് എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ സുമിത്രയ്ക്ക് ആ ഒരു ഇത് കിട്ടുകയാണ്. അപ്പോൾ നമ്മുടെ സുമിത്രയാണെങ്കിൽ ഇനി രണ്ട് ദിവസം എനിക്ക് ലീവ് ഉണ്ടല്ലോ, ആ ലീവുള്ള സമയത്ത് ഏതായാലും എനിക്ക് പോയി അന്വേഷിച്ചാൽ മതിയാവുള്ളൂ. അമ്മേ, അമ്മയോടൊപ്പം എനിക്ക് വരാനായിട്ട് പറ്റില്ലല്ലോ, എനിക്കവിടെ നല്ല ജോലിയാണ് അമ്മേ, ഓരോരോ ജോലികളും തന്നുകൊണ്ടിരിക്കുകയാണ്. മോളെ അങ്ങനെയാണെങ്കിൽ നീ കഷ്ടപ്പെടാനൊന്നും പോകണ്ട. അത് പറഞ്ഞാൽ പറ്റില്ലല്ലോ, പെട്ടെന്ന് ജോലി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പാരിതോഷികം നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ടി വരും, അതുകൊണ്ട് വേണ്ടമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്രയെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് നമ്മുടെ പൂജ.
അങ്ങനെ പൂജയാണെങ്കിൽ അമ്മ വിഷമിക്കുകയൊന്നും വേണ്ട മോളെ, മോളുടെ വിഷമത്തിനെല്ലാം പരിഹാരം ഉണ്ടാവും. ഇയാളെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ മോൾക്ക് ഈ സ്വത്തുക്കൾ മുഴുവനും തിരിച്ചു കിട്ടും മോളെ. ആ എം ഡി കസേരയിൽ മോളിരിക്കും, അത് ഈ അമ്മയ്ക്ക് കാണുക തന്നെ ചെയ്യണം. ആരെങ്കിലും ഒരാളില്ലാതിരിക്കില്ലല്ലോ. എങ്ങനെ രഞ്ജിതയുടെ കയ്യിൽ ഈ സ്വത്തുക്കൾ മുഴുവനും വന്നുവെന്ന് നമുക്കറിയണമല്ലോ. എങ്ങനെയാണ് ഇതിന് തിരിമറിവുണ്ടായതെന്നും നമുക്കറിയണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര നമ്മുടെ പൂജയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്. അപ്പം സുമിത്രയ്ക്ക് പൂജയ്ക്കും വളരെയേറെ സന്തോഷം തോന്നിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞപ്പോഴേക്കും ഇയാളെ തിരക്കി ഇറങ്ങുകയാണ്. അപ്പം അങ്ങനെ അഡ്രസ്സ് കണ്ടെത്തുകയാണ്. വലിയൊരു വീടാണ്. ആ വീട് ചെന്നിട്ട് കോളിംഗ് ബെല്ല് അടിക്കുകയാണ്. കോളിംഗ് ബെല്ല് അടിച്ചു കഴിഞ്ഞപ്പോഴേക്കും മോഹൻ്റെ വീടാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതെയല്ലോ, എനിക്ക് ഞാൻ രോഹിത്തിൻ്റെ വൈഫാണ് എന്ന് പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അയാളുടെ ഭാര്യയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി സുമിത്രയാണെന്ന്. എനിക്ക് ഇവിടുത്തെ സാറെ കണ്ടിട്ട് കുറച്ച് കാര്യങ്ങളെല്ലാം സംസാരിക്കണമായിരുന്നു. അപ്പം സാറെ കണ്ടിട്ട് കുറച്ച് കാര്യങ്ങളെല്ലാം സംസാരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ സ്ത്രീയുടെ മുഖഭാവം ആകെ ഒന്ന് മാറുകയാണ്. ആ ഏതായാലും അകത്തേക്ക് കയറി വരൂ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ സുമിത്ര നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അകത്തേക്ക് കയറി ചെന്ന് സുമിത്ര ചുറ്റുപാടൊന്ന് നോക്കിയാണ്. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് പൂജയാണ്. അപ്പോൾ പൂജയാണെങ്കിൽ ഓഫീസിൽ പോകാൻ വേണ്ടി ഭയങ്കരയേറെ ധൃതിയിലും ധൃതിയിൽ കണ്ടി വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നേരെ ഈ രഞ്ജിത വിളിക്കുകയാണ്, നീ ഇറങ്ങിയില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ ഞാൻ ഇറങ്ങാനായിട്ട് പോവുകയാണ്, എങ്കിലേ നീ ഓഫീസിലേക്ക് വരണ്ട എന്നും പറയുകയാണ്. ഇത് കേട്ടതും പൂജ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.